ശുചിത്വം നമുക്കൊരു ശീലമാക്കാം എന്ന ക്യാമ്പയിന് വട്ടംകുളത്ത് തുടക്കമായി. ഭക്ഷണ പദാർത്ഥ ശീതളപാനീയ നിർമ്മാണ വിതരണ കേന്ദ്രങ്ങളിൽ ബോധവൽക്കരണ ശുചിത്വ ക്യാമ്പയിനുമായി ആരോഗ്യ വകുപ്പ്. ഭക്ഷണ പദാർത്ഥങ്ങളും ശീതളപാനീയങ്ങളും നിർമ്മിക്കുമ്പോഴും വിതരണം ചെയ്യുമ്പോഴും പാലിക്കേണ്ട ശുചിത്വ ശീലങ്ങളെക്കുറിച്ച് ഹോട്ടലുകളും ശീതളപാനീയ കേന്ദ്രങ്ങളും കയറി ബോധവൽക്കരണം നടത്തുകയും നിർദ്ദേശങ്ങളടങ്ങിയ ശുചിത്വം നമുക്കൊരു ശീലമാക്കാമെന്ന ബോധവൽക്കരണ സന്ദേശ പോസ്റ്റർ പരിപാടിയുടെ ഭാഗമായി കച്ചവട സ്ഥാപനങ്ങളിൽ പതിക്കുകയും ചെയ്തു. മഞ്ഞപ്പിത്തം ഉൾപ്പെടെ പകർച്ചവ്യാധികൾ പ്രതിരോധിക്കുക എന്നതാണ് പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നത്. വട്ടംകുളം ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. Medical officer doctor Muhammad Fasal, health inspector Rajesh പ്രശാന്തിയിൽ, health nurse C P Shantha, health provider P P Rajitha, ആശാപ്രവർത്തകരായ O P Girija, M Sharmila എന്നിവരും പങ്കെടുത്തു.
പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശീലിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, എല്ലാ മനുഷ്യരും എല്ലാ ആൾക്കാരും ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ഭക്ഷണം എങ്ങനെ കൈകാര്യം ചെയ്യാം, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ കൈകൾ അതുപോലെ കഴുകണം, ശുചിത്വം പാലിക്കണം, പിന്നെ തുറന്ന് വെക്കരുത്, ഈച്ച ആർക്കുന്നത്, അത് ഒരുപാട് കാര്യങ്ങൾ. ഭക്ഷണം എങ്ങനെ കൈകാര്യം ചെയ്യാം, ശുചിത്വം എങ്ങനെ പാലിക്കാം, അതുവഴി നമുക്ക് പകർച്ചവ്യാധികൾ തടയാം. പ്രത്യേകിച്ച് നമ്മൾ ഭക്ഷണങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, അത് വിൽപ്പന വിതരണം നടത്തുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. പ്രോപ്പറായിട്ടുള്ള ലൈസൻസ് എടുക്കുക, അതുപോലെ വ്യക്തി ശുചിത്വം പാലിക്കുക, വാക്സിനുകൾ, അതേപോലെ കുത്തിവയ്പ്പുകൾ എല്ലാം എടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ. വട്ടംകുളം എഫ്എച്ച്സിയുടെ കീഴിൽ ശുചിത്വം നമുക്കൊരു ശീലമാക്കാം എന്നുള്ള ക്യാമ്പയിന്റെ ഭാഗമായിട്ട് പകർച്ചവ്യാധികൾ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ട് അനുവർത്തിക്കേണ്ട ശീലങ്ങളെ പറ്റിയിട്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പോസ്റ്ററിന്റെ ഉള്ള കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ദൈനംദിനം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ഒന്നുകൂടി നമ്മളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും കൈകൾ വൃത്തിയായി കഴുകുക, ഭക്ഷണങ്ങൾ മൂടി വെക്കുക, അതേപോലെ ശീതളപാനീയങ്ങളിൽ കൊമേഴ്ഷ്യൽ ഐസിന് പകരം ഭക്ഷ്യയോഗ്യമായ ഐസ് ഉപയോഗിക്കുക, വേസ്റ്റ് ഡിസ്പോസൽ, മാലിന്യങ്ങൾ കൃത്യമായ രീതിയിൽ നിർമ്മാർജ്ജനം ചെയ്യുക, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഒക്കെ നിർമ്മാർജ്ജനം ചെയ്യുന്ന രീതികൾ, ഹരിത സർക്കാർക്ക് കൊടുക്കേണ്ട സാധനങ്ങൾ അത് കൊടുക്കുക. അതുമാതിരിയുള്ള ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ചെയ്ത ഈ ഒരു ക്യാമ്പയിന്റെ ഔദ്യോഗികമായിട്ടുള്ള തുടക്കമാണ് നമ്മൾ കുറിച്ചിട്ടുള്ള. എല്ലാ ജനങ്ങളുടെയും എല്ലാ സപ്പോർട്ടുകളും പിന്തുണ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.